തിരുവനന്തപുരം ജില്ലയിൽ ആറര സെന്റ് സ്ഥലത്ത് രണ്ട് പഴയ ടെറസ് വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Poojapura ചാടിയറ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ആറര സെന്റ് സ്ഥലവും രണ്ട് പഴയ ടെറസ് വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ലോറി കയറുന്ന വഴി സൗകര്യമുള്ള ഈ കരഭൂമിയിൽ വെള്ളം, ഇലക്ട്രിസിറ്റി തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ L B S engineering college, Panchakarma Ayurveda hospital, school, college തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വീടിന് വില നൽകേണ്ടതില്ല, സ്ഥലത്തിന് മാത്രമാണ് വില പ്രതീക്ഷിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പതിനാല് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. തിരുവനന്തപുരം ജില്ലയിൽ Poojapura ചാടിയറ എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ആറര സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Number nine eight nine five one zero four zero six seven. ഉടമയുടെ WhatsApp number nine four nine five three four eight five eight six.